Hi hello welcome back to my channel. വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എത്ര മെലിഞ്ഞവർക്കും പെട്ടെന്ന് തടി വെക്കാൻ വേണ്ടിയിട്ട് പത്ത് ദിവസത്തിൻ്റെ ഉള്ളിൽ റിസൾട്ട് കിട്ടുന്ന നല്ല അടിപൊളി ഒരു ഹെൽത്തി സ്മൂത്തിയാണ് കേട്ടോ. അപ്പോൾ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ ആവശ്യമുള്ളൂ, രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ മെലിഞ്ഞവരൊട്ടും വിഷമിക്കേണ്ട, നമുക്കിതാ പോകാൻ വഴി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്നും സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അത് സിമ്പിളാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
Everybody there.
അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഞാൻ ഇതേപോലെ റോബസ്റ്റ പഴമാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് പഴം പഴുക്കണം കേട്ടോ. അപ്പോൾ ഏത് പഴമായാലും കുഴപ്പമില്ല, അപ്പോൾ നന്നായിട്ട് പഴുത്തിരിക്കണം എന്നുള്ളൂ. ഞാൻ നാല് പഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പം നേന്ത്രപ്പഴമായാലും ചെറുപഴമായാലും ഇതേപോലത്തെ പഴമായാലും കുഴപ്പമില്ല. അപ്പം നന്നായിട്ട് പഴുക്കുമ്പോഴാണ് അതിൻ്റെ റിസൾട്ട് നമുക്ക് അതേപോലെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ട് പഴുത്ത നാല് പഴം എടുത്തതിന് ശേഷം നമുക്കതൊന്ന് വട്ടത്തിൽ ഇതേപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഞാൻ നാല് പഴവും വട്ടത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കൂടുതലെടുക്കുക. അപ്പോൾ ഇത് ഓരോ നേരത്തേക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ പഴം എടുത്തതിന് ശേഷം അടുത്തതായിട്ട് ഇതിലേക്ക് ചേർക്കാൻ ആവശ്യമുള്ള മെയിൻ ഇൻഗ്രീഡിയൻസ് ആയ കടലയാണ് കേട്ടോ. അപ്പം സാധാ നിലക്കടല ഉണ്ടല്ലോ, അപ്പോൾ അതാണ് ഞാൻ ഇതേപോലെ പച്ചക്കടല വാങ്ങിയിട്ട് വീട്ടിൽ നിന്നും വറുത്തതാണ്. അപ്പം നിങ്ങൾക്ക് വറുത്ത വേണമെങ്കിൽ വറുത്തത് വാങ്ങാം, അല്ലെങ്കിൽ പച്ച വാങ്ങിയിട്ട് ഇതേപോലെ വീട്ടിൽ നിന്നും വറുത്തെടുക്കുക. അപ്പോൾ പച്ചയിൽ ചേർക്കുന്നതും നല്ലതാണ്. അപ്പോൾ പച്ച ചേർക്കുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് അതിൻ്റെ ഒരു ചൊയ ഉണ്ടാവും. അപ്പോൾ ഒന്ന് ഇതേപോലെ ചൂടാക്കിയിട്ട് നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ അതും ഇതേപോലെ ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു കപ്പ് എടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് മൊത്തം പഴം ഇട്ട് കൊടുക്കാം. ഒട്ടും വെള്ളം ചേർക്കാനും പാടില്ല, അതൊന്ന് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മുഴുവൻ പഴവും ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് നേരത്തെ മാറ്റി വെച്ച കടല കൂടി ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഹെൽത്തിയാണ്, ടേസ്റ്റിയുമാണ്, അതേപോലെ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്നതുമാണ് കേട്ടോ. ഈ ഒരു സ്മൂത്തി ഇതേപോലെ ഉണ്ടാക്കി കുടിച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഇതേപോലെ ഇതാ ഞാൻ കടല മൊത്തത്തിൽ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് മധുരം ചേർക്കുന്നില്ല, ഹെൽത്തി ആയതുകൊണ്ട് തന്നെ മധുരം ചേർക്കേണ്ടതില്ല കേട്ടോ. അപ്പം മധുരത്തിന് പകരമായിട്ട് ഞാൻ ഇതേപോലെ ഒരു നാല് ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈത്തപ്പഴം ഇതാ നന്നായിട്ട് കുതിർത്ത് വെച്ചതിന് ശേഷം ഈത്തപ്പഴം കഴുകിയിട്ടെടുക്കാനായിട്ട് നോക്കാം. ഞാനിത് ഈത്തപ്പഴം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈത്തപ്പഴം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് പാലാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് പാല് ചൂടുള്ളതോ തണുത്തതോ ആയിട്ടുള്ള എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിന് പാലെടുക്കാം.
ഞാൻ ആകെ ഒരു പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ പകുതി ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുഴുവനായിട്ട് പാലൊഴിച്ച് കൊടുത്താൽ ഇതൊന്നും നമുക്ക് നല്ലതായിട്ട് സ്മൂത്തി ആയിട്ട് അരിഞ്ഞ് കിട്ടൂല. അപ്പോൾ പകുതി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് വരണം. അപ്പോൾ നന്നായിട്ട് അടിഞ്ഞ് കിട്ടണമെങ്കിൽ തന്നെ നമുക്ക് ആദ്യം തന്നെ കുറച്ച് മാത്രമേ ഒഴിച്ചു കൊടുക്കാനായിട്ട് പാടുള്ളൂ കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ ഒഴിച്ചു കൊടുക്കരുത്. ഇതാ ഞാൻ ഇത് നന്നായിട്ട് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. അതാ വന്നതിന് ശേഷം ഇതാ നല്ല അടിപൊളി ഇതാ സ്മൂത്തി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാം പഴവും കടലയും ഒക്കെ നന്നായിട്ട് അടിഞ്ഞു കിട്ടിയിട്ടുണ്ട്. കാണുമ്പം തന്നെ മനസ്സിലാവുമല്ലോ. അപ്പോൾ ഇതേപോലെ ഞാൻ അടിച്ചെടുത്തതിന് ശേഷം ബാക്കിയുള്ള പാല് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇതാ അടുത്തതായിട്ട് ബാക്കിയുള്ള പാല് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലൊരു പെർഫെക്റ്റ് ഹെൽത്തി സ്മൂത്തി തന്നെയാണ്. അതും നമ്മളെ വീട്ടിലുള്ള രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിലേക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കാനായിട്ട് നോക്കുക. അപ്പം മെലിഞ്ഞവരൊട്ടും പേടിക്കേണ്ട ആവശ്യമില്ല. വളരെ നല്ലൊരു ഗുണമുള്ള കടലയായാലും ഈത്തപ്പഴമായാലും പഴമായാലും അപ്പോൾ അതെല്ലാത്തിനും നല്ല ഗുണങ്ങളുള്ള പഴങ്ങളാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കട്ടോ, ആരും ഒട്ടും വിഷമിക്കേണ്ട. രണ്ടാമത് ഞാൻ ഇത് പാലൊഴിച്ചതിന് ശേഷം ഒന്നുകൂടി അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. നമ്മളെ ഹെൽത്തി സ്മൂത്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വേഗം ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്. അതേപോലെ തന്നെ നമുക്ക് ഇതിന് നല്ലൊരു റിസൾട്ടും കൂടി കിട്ടും. അപ്പോൾ ഇതെങ്ങനെ കഴിക്കേണ്ടതെന്ന് വിചാരിച്ചാൽ രാവിലെ ഒരു ഗ്ലാസ് കിടക്കുന്നപ്പം ഒരു ഗ്ലാസ് കുടിക്കാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ രാവിലെയും രാത്രിക്കും ഓരോ ഗ്ലാസ് പത്ത് ദിവസം നിങ്ങൾ കുടിച്ചാൽ ഇതിൻ്റെ റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടും. മുതിർന്നവർക്കും കുട്ടികൾക്കും പ്രായമുള്ളവർക്കും ആർക്ക് വേണമെങ്കിലും കുടിക്കാം. ഇത് ഒട്ടും നിങ്ങൾക്ക് ദോഷം ചെയ്യാത്ത ഒരു ഹെൽത്തി സ്മൂത്തിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.